നമസ്കാരം. വർക്കലയിൽ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു, പതിനഞ്ച് പേർ വെള്ളത്തിൽ പോയി എന്ന വാർത്ത പുറത്തു വന്നു. ഇതൊരു ചെറിയ വാർത്തയല്ല, ഒരു അഴിമതിയുടെ വാർത്തയാണ്. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ മന്ത്രി മുഹമ്മദ് റിയാസ് ചുമതലയേറ്റതിന് ശേഷം കേരളത്തിലെ ബീച്ചുകളിലെല്ലാം ഇങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ഉണ്ടാക്കുന്നുണ്ട്. കാസർഗോഡ് ബേക്കലിലും കണ്ണൂർ മുഴുപ്പിലങ്ങാടും കോഴിക്കോട് ബേപ്പൂരിലും മലപ്പുറം താനൂരിലും കൊച്ചി കുഴിപ്പള്ളിയിലും ഒക്കെ ഇത്തരം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് അടിമലത്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാപിക്കേണ്ട ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇപ്പോൾ വർക്കലയിൽ സ്ഥാപിച്ചതും തകർന്നതും. ഈ ബ്രിഡ്ജുകളിൽ പലതും സ്ഥാപിച്ച് ഏറെ വൈകാതെ തകർന്നടിയുകയാണ്. അതിന്റെ കാരണം ഇതിന് പിന്നിൽ വലിയ അഴിമതി ഉണ്ട് എന്നതാണ്. ബേക്കൽ ഒഴികെ ബാക്കിയെല്ലാം ഡി ടി പി സിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഡി ടി പി സിയിൽ നിയമിച്ചിരിക്കുന്നത് മുഴുവൻ മന്ത്രി മുഹമ്മദ് റിയാസിന് വേണ്ടപ്പെട്ടവരും മന്ത്രി പറയുന്നത് പോലെ ചെയ്യുന്നവരുമാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഹമ്മദ് റിയാസിന്റെ ഓഫീസുമാണ്. ഇതിനൊന്നും ഒരു മാനദണ്ഡവുമില്ല. കടലിലാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാക്കുന്നതെന്ന് ഓർക്കണം. അത് കടലിന്റെ തിരമാലകളോട് താങ്ങി നിർത്താനുള്ള കെൽപ്പുണ്ടോ, സുരക്ഷിതമാണോ, ജനങ്ങളുടെ ജീവൻ ഉറപ്പാണോ എന്നൊന്നും ആരും പരിശോധിച്ചിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തപ്പോൾ ഡി ടി പി സിക്ക് ഇതൊന്നും അറിയില്ല. അവർ കരാർ കമ്പനിയുടെ പുറത്ത് വെച്ച് തലയൂരുന്നു. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് നിയമത്തിന്റെ പേരിലാണ്, എന്ത് ചട്ടത്തിന്റെ പേരിലാണ് ഇതുണ്ടാക്കിയത്, ആരാണ് കോൺട്രാക്ട് വിളിച്ചത്, എങ്ങനെയായിരുന്നു ഇതിന്റെ ടെൻഡർ എന്നൊന്നും ആർക്കും അറിയില്ല. ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ എന്തെങ്കിലും ചെയ്തോ അറിയില്ല. കടലിലേക്ക് ഏതാണ്ട് നൂറ് മീറ്റർ നീളം ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ, മൂന്ന് മീറ്റർ വീതിയുണ്ട്. ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് നിൽക്കാമെന്നാണ് അവകാശപ്പെടുന്നത്. നൂറും ഇരുന്നൂറും പേരെ അവർ നിർത്താറുള്ളൂ. കാരണം പണിതവർക്ക് തന്നെ അറിയാം അഞ്ഞൂറ് പോയിട്ട് മുന്നൂറ് പേരെ പോലും നിർത്തിയാൽ പണി കിട്ടുമെന്ന്. അഞ്ഞൂറ് പേരുടെ കണക്ക് പറഞ്ഞാണ് പണമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊന്നും ഏത് ഉത്തരവിന്റെ പുറത്ത് ആര് പറഞ്ഞിട്ടുണ്ടാക്കിയെന്ന് അറിയില്ല. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ നിന്ന് ചട്ടം ലംഘിച്ച് നിയമം ലംഘിച്ച് ഒരു സുരക്ഷയും നോക്കാതെ തോന്നിയതുപോലെ കൊടുക്കുക. ഇത് മാത്രമല്ല, ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വാഗമണിലും തിരുവനന്തപുരത്ത് ആക്കുളത്തും പണി തുടങ്ങുന്നു. ഈ ഗ്ലാസ് ബ്രിഡ്ജുകൾക്കും ഈ സുരക്ഷ ഉറപ്പാക്കിയിട്ടില്ല. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾക്ക് ഒരു സുരക്ഷ ഉറപ്പാക്കിയിട്ടില്ല. ടെൻഡർ വിളിച്ചോ ചട്ടമനുസരിച്ചല്ലോ കൊടുത്തിരിക്കുന്നത്. ഇതിനൊന്നും തെളിവില്ല. ഏതർത്ഥത്തിലും അഴിമതിയും തട്ടിപ്പും നടത്തി ജനങ്ങളുടെ ജീവൻ ബലി കൊടുക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്. ഏറ്റവും തമാശയാണ് ഈ വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ തകർച്ച. ഷാരോൺ വീട്ടിൽ എന്ന് പറയുന്ന ഒരാളാണ് ഈ അഴിമതിയുടെ സൂത്രധാരൻ. ഈ ഷാരോൺ വീട്ടിൽ മുഹമ്മദ് റിയാസിന്റെ വളരെ അടുപ്പക്കാരനാണ്. അദ്ദേഹം ഡി ടി പി സിയുടെ സെക്രട്ടറി ആയിരുന്നു. ഈ D T P C secretary ആയിരുന്ന സമയത്താണ് ഈ വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഈ ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ കൊണ്ടുവന്ന്. മാത്രമല്ല, ഒരുപാട് അഴിമതികൾ. എനിക്ക് കിട്ടിയ ചില വിവരങ്ങളും അവർ നൽകിയ രേഖകളും ഞെട്ടിക്കുന്നതാണ്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ആക്കുളത്തൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നു. അത് ഈ ഷാരോൺ ഷാരോൺ വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്നു. പിന്നീട് അയാളുമായി തെറ്റിക്കുന്നു, പിന്നെ വേറൊരാൾക്ക് കൊടുക്കുന്നു. ഈ ആദ്യം കിട്ടിയ ആൾ കേസുമായി നടക്കുകയാണ്. അങ്ങനെ ഈ പറയുന്ന മന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശാനുസരണം എന്ന തരത്തിൽ ചട്ടവും നിയമവും എല്ലാം ലംഘിച്ച് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുക.
ഇതിൻ്റെ എല്ലാം പിന്നിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഉണ്ട് എന്ന് തീർച്ചയാണ്. ഈ ഷാരോൺ ചുമതലക്കാരനായിരുന്നപ്പോഴാണ് ഈ വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് അനുമതി കൊടുത്തത്. ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഒക്കെ പണി തുടങ്ങിക്കഴിഞ്ഞാണ് സ്ഥലം എം എൽ എ കടകംപള്ളി സുരേന്ദ്രൻ പോലും അറിയുന്നത്. ഏത് ഉത്തരവ് പ്രകാരം, ആരുടെ തീരുമാനപ്രകാരമൊന്നും ആർക്കും അറിയില്ല. പണിയങ്ങ് തുടങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചട്ടലംഘനങ്ങളെ ചോദ്യം ചെയ്യുന്ന ജീവനക്കാരെ പീഡിപ്പിക്കുന്നു. പല ജീവനക്കാരെയും സ്ഥലം മാറ്റുന്നു, അവരെ പിരിച്ചുവിടുന്നു. ഇതിനെ അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്നവർക്കൊക്കെ കഷ്ടകാലമാണ്. ഈ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ജീവനക്കാർ എന്നെ നേരത്തെ മുതൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് തകർന്നു കളഞ്ഞപ്പോൾ അനേകം പേരാണ് ബന്ധപ്പെടുന്നത്. അവരൊക്കെ പറയുന്നു ഇത് അഴിമതിയുടെയും തട്ടിപ്പിന്റെയും രൂപമാണ്. ഈ ഷാരോണിനെതിരെ നിരവധി പരാതി ഉണ്ടായി. പാർട്ടി സെക്രട്ടറി ജോയിയുടെ അടുത്ത് പരാതിയെത്തി, എം എൽ എ കടകംപള്ളി സുരേന്ദ്രന്റെ അടുത്ത് പരാതിയെത്തി. അങ്ങനെ ഇയാളെ കൊണ്ട് D T P C secretary സ്ഥാനത്തുനിന്ന് രാജിവെപ്പിച്ചു പാർട്ടി ജില്ലാ നേതൃത്വം പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ അയാൾ പൊങ്ങുന്നത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായ. ആലോചിച്ച് നോക്കിയേ, അഴിമതി നടത്തുന്നു എന്ന് പറഞ്ഞ് തിരുവനന്തപുരം ഡി ടി പി സിയിൽ നിന്നും രാജിവെപ്പിക്കപ്പെട്ട ഈ പറയുന്ന ഷാരോൺ വീട്ടിൽ ടൂറിസം മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി ചുമതലയേൽക്കുകയാണ്. അതോടെ തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിന്നിരുന്നു ഈ അഴിമതിയുടെ നിയന്ത്രണമെങ്കിൽ കേരളത്തിലെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെയും ഗ്ലാസ് ബ്രിഡ്ജിന്റെയും ഒക്കെ ചുമതല ഈ ഷാരോൺ വീട്ടിൽ തലയിലേക്ക് കയറി. അങ്ങനെ അയാളുടെ നിയന്ത്രണത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അഴിമതി നടത്താൻ പറ്റുന്ന സാഹചര്യം. ഇതേക്കുറിച്ച് അന്വേഷിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരും. അഴിമതി അന്വേഷിച്ച് ചിലരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് അനങ്ങുന്നില്ല. കാരണം മന്ത്രി പറയുന്നു എന്നാണ് അവർ പറയുന്നത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആവാം, അല്ലായിരിക്കാം. ഷാരോൺ വീട്ടിലാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് ജീവനക്കാർ കൃത്യമായി വിവരം അറിയിക്കുന്നത്. എനിക്ക് അനേകം രേഖകൾ, ഈ ഷാരോൺ വീട്ടിലിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട അനേകം രേഖകൾ ഡി ടി പി സിയുമായി ബന്ധപ്പെട്ട ജീവനക്കാർ തന്നെ നൽകിയിട്ടുണ്ട്. അങ്ങനെ നടത്തിയ അഴിമതിയുടെ ബാക്കി പത്രമാണ് വർക്കലയിലെ ഈ ദുരന്തം. എല്ലാ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളും ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകും. മന്ത്രി പറയുന്നത് ഭയങ്കര സംഭവമാണ്, ഗോവയിലും തായ്ലൻഡിലൊന്നും പോകണ്ട, ഇവിടെ തന്നെ ആസ്വദിക്കാമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരു സുരക്ഷയും ഉറപ്പാക്കാതെ മനുഷ്യന്റെ ജീവൻ കടലിൽ മുക്കിക്കൊല്ലുന്ന തരത്തിലുള്ള പദ്ധതിയായി ഇത് മാറിയിരിക്കുന്നു. ഇനിയും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ തകരാം, ഇനിയും ആളുകൾ കൊല്ലപ്പെടാം, ഇനിയും ഇത്തരം പുതിയ തട്ടിപ്പുകൾ രംഗത്ത് വരാം. ഇതൊക്കെ അഴിമതിയുടെ കൂടാരങ്ങളായി മാറുമ്പോൾ സംഭവിക്കുന്നതാണ്.